Aysha's Garden ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പോത്തോസ്, അതുപോലെ ഹാങ്ങിങ് ചെടികൾ, അതുപോലെ പലവിധമായ ചെടികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാളിതുവരെ എന്നോട് സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ ദാ പോത്തോസിൻ്റെ ഒരു ബുഷി പോട്ടാണ്, നിറഞ്ഞ ഒരു പോട്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഈ പോട്ടോട് ഈ പോട്ടിലുള്ള പ്ലാന്റിൻ്റെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പോത്തോസ് ഇതാ നിറച്ചും തെങ്ങി നിറഞ്ഞ ഇത്രയും വലിയൊരു പോത്തോസിൻ്റെ വിലയും നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ്. മഴക്കാലവും കൊച്ചിൻ്റെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇലകളൊക്കെ അല്പം ഡാമേജ് ആയിട്ടുണ്ടെങ്കിലും ഡീപ് ഫുൾ പോട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എഴുപത്തഞ്ച് രൂപയാണ്. ഇത്രയും നല്ല മനോഹരമായ ഇത്രയും വലിയൊരു പോത്തോസാണ്. ഈ പോത്തോസിന് നമുക്ക് എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ്. നല്ല വലിയ ഇലകളുള്ള ഒരു പാമാണ്. ഈ ഇത്രയും വലിയ പാമ്പിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ്. അരേലിയ, ഈ അരേലിയയുടെ വില നമുക്ക് അമ്പത് രൂപയാണ്. അരേലിയ ഇതും അതുപോലെ ബുഷായി ഒരു അരേലിയയുടെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ബ്ലൂ ഡെയിലിൻ്റെ നിറഞ്ഞ് പൂത്ത് പൂക്കുന്ന പൂവുണ്ടായിരുന്നു, ഇപ്പോൾ പൂവൊക്കെ പോയതാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഉച്ചവാലൻ ചെടി എന്ന് പറയും. നിറച്ച് പൂക്കൾ വരുന്ന ഹാങ്ങിങ്ങിലിടാൻ പറ്റിയ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപ തന്നെയാണ്. സഫ്രോളയാണ്. സഫ്രോളയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വിലയും നാൽപ്പത് രൂപയാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. തൂജാടെ ഇത്രയും വലിയൊരു ചെടിയുടെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നിറച്ചും മഞ്ഞൾ പൂക്കളുള്ള ഹാങ്ങിങ്ങിലിടാൻ പറ്റിയ ആണ്. ഇതിൻ്റെ പൂക്കൾ ഇപ്പം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. നിറച്ച് പൂക്കളുള്ള ഈ ഒരു ഹാങ്ങിങ് ചെടിക്ക് നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ബ്ലാക്ക് എയ്ഡ് സൂസനാണ്. ബ്ലാക്ക് എയ്ഡ് സൂസൻ്റെ ഒരു തൈക്ക് നമുക്ക് നാൽപ്പത് രൂപയാണ്. ആണ് രുചിനിയുടെ ഇതാ അത്രയും വലിയൊരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഇല്ലയ്ക്ക് നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. യെല്ലോയും ഗ്രീനും ചേർന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. വലിയ ബുഷായ വലിയൊരു ചെടിയാണ്, നാൽപ്പത് രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ രണ്ട് തൈകളുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. നല്ല മനോഹരമായ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ആന്തൂറിയത്തിൻ്റെ ഇത്രയും വലിയ ചുമന്ന പൂക്കളുള്ള നിറച്ചും പൂക്കൾ വിരിയുന്ന ഹൈബ്രിഡ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. അലോവേരയാണ്. അലോവേരയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റ് ദാ ഇത്രയും വലിയ മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ഇതിന് നമുക്ക് വില ഇരുപത് രൂപയാണ്. അഡോളിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്.
ഹൈബ്രിഡ് വെണ്ടത്തൈയാണ്. ഈ ഒരു തൈക്ക് നമുക്കുടെ വില രണ്ട് രൂപയാണ്. ഹൈബ്രിഡ് വഴുതനത്തൈയാണ്. വഴുതനയുടെ ഈ ഒരു തൈയുടെ വില രണ്ട് രൂപ തന്നെയാണ്. കുരുമുളകാണ്. കുറ്റിക്കുരുമുളകല്ല, സാധാ കുരുമുളകാണ്. പന്നിയൂറൊന്നിൻ്റെ വലിയ തിരിയുണ്ടാകുന്ന കുരുമുളകാണ്. ഈ കുരുമുളകിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ആണ് മംഗള കവുങ്ങിൻ്റെ വിലയും നമുക്ക് മുപ്പത് രൂപ തന്നെയാണ്. കറിവേപ്പാണ്. കറിവേപ്പിൻ്റെ ഈ ഒരു തൈയുടെ വില നമുക്ക് മുപ്പത് രൂപ തന്നെ. രുചിനിയാണ്. ഈ രുചിനിയുടെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. തെറ്റിയാണ്. മഞ്ഞ പൂക്കളുള്ള ഈ ഒരു തെറ്റിയുടെ വില നമുക്ക് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ തുമ്പിലെ ഇലകളൊക്കെ നല്ല വെരിഗേറ്റഡായിട്ടുള്ള ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എൺപത് രൂപയാണ്. റോസാണ്. സ്നോ റോസിൻ്റെയും ഇത്രയും വലിയൊരു തൈയുടെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ബൂട്ടാണ്. ഫാഷൻ ബൂട്ടിൻ്റെ ഒരു തൈയാണ്. ഈ തൈയുടെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. റോസിഡാടെ ചുമന്ന പൂക്കളുള്ള ചെടിയാണ്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഇത് ചുമന്ന പൂവുള്ള ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഡിഫൻ ബാക്കിയാണ്. ഡിഫൻ ബാക്കിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ആണ് ഹൈഡ്രാഞ്ചിയയുടെ വയലറ്റ് പൂവിരിയുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. മനോഹരമായ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. ഇത്രയും വലിയ സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇയാടെ ഈ കളറിൽ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. സീനയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഈ ട്രസീനയുടെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. കൊടിയാടെ വില നമുക്ക് ഇരുപത് രൂപയാണ്. വെറൈറ്റി ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ്. പതിനഞ്ച് രൂപയാണ്. ഈ ഒരു നല്ല വെള്ള പൂക്കളുള്ള നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഇല്ലിയാണ്. ഇതാ ഇല്ലിയുടെ മഞ്ഞ സ്റ്റെമ്മുള്ള നല്ല മനോഹരമായ ഈ ഇല്ലിക്ക് നമുക്ക് വില ഒരു സ്റ്റെമ്മിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ സിങ്കോണിയം, ഈ വൈറ്റ് ആൻഡ് ഗ്രീന്, ഈ സിങ്കോണിയത്തിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഫിലോഡെൻഡ്രോണാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപ തന്നെ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു ഗ്രാസിൻ്റെ ഫുൾ പോട്ടിൻ്റെ നമ്മുടെ വില, ഇത്രയും വലിയ ഒരു പോട്ടിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. തൈയാണ് അബിയുവിൻ്റെ ഇത്രയും വലിയൊരു തൈയുടെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ഈ ഒരു ബോൾസിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ്. ഇതാണ് ഇതാ രണ്ട് കളറുള്ള ഈ പ്ലാന്റ്സിൻ്റെ വിലയും നമുക്ക് മുപ്പത് രൂപയാണ്. ഇതും രണ്ട് കളറാണ്, വെള്ളയും റെഡും ചേർന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. കളർ ഈ പൂക്കളുടെ വിലയും ഇതിൻ്റെ ഒരു ചെടിയുടെ വിലയും നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. രണ്ട് വെറൈറ്റി പൂക്കളാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. പൂക്കളുള്ള ഈ ഒരു നാടൻ ബോൾസാണ്. ഇതിന് നമുക്ക് മുപ്പത്തി അഞ്ച് രൂപ തന്നെ. പക്ഷേ ഈ ഒരു അരേലിയുടെ വില നമുക്ക് അറുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നിറച്ച് എപ്പോഴും പൂക്കൾ തരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. സർവ്വസുഗന്ധിയുടെ തൈയാണ്. ഇത് എല്ലാ കറികളിലും ഉപയോഗിക്കാൻ പറ്റിയ സർവ്വസുഗന്ധിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് ഇത്രയും വലിയ പ്ലാന്റ് ഉണ്ട് നൂറ് രൂപയും ചെറിയ പ്ലാന്റ് നമ്മൾ എഴുപത്തി അഞ്ച് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. റെഡ് പാമാണ്. റെഡ് പാമിൻ്റെ ഇത്രയും വലിയൊരു പാമിന് കൊടുക്കുന്നത് നമ്മൾ എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ്. റെഡ് വെറൈറ്റി പൂക്കളുള്ള ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഡ്രാഗൺ അല്ല, അത് കട്ടിയാണ്. നല്ല ഭംഗിയുള്ള ഡബിൾ പെറ്റലിൻ്റെ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. ഇത് ഇത്രയും തിക്കായ ഈ ഒരു ഗ്രാസിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും മനോഹരമായ ഈ ഒരു പ്ലാന്റ് ഇത് ഫുള്ളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഫുൾ പോട്ടിന് നമ്മുടെ വില അമ്പത് രൂപയാണ്. കലാത്തിൻ്റെ ബുഷായ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപ. ഈ ഫുൾ പോട്ടാണെങ്കിൽ നമുക്ക് നൂറ് രൂപ. കൊന്നയാണ്, നല്ല കൊലയായിട്ട് പൂക്കൾ വിരിയുന്ന വെള്ളക്കൊന്നയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഇത് ഹെലിക്കോണിയയുടെ വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. ചീനിയാടെ വെരിഗേറ്റഡ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. ടുജീനിയയുടെ വെരിഗേറ്റഡ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നാൽപ്പത് രൂപയാണ്. ഒരു ബിഗോണിയാണ്, നല്ല പൂക്കളുള്ള നല്ല മനോഹരമായ ഇത്രയും വലിയൊരു ബിഗോണിയാണ്. ഇതിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. പൂക്കളൊക്കെയുള്ള നല്ല മനോഹരമായ ഈ ഒരു വലിയ ബിഗോണിയയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇതാ മൂന്ന് വെറൈറ്റി പൂക്കളുള്ള മൂന്ന് കളറാണ് നമുക്കുള്ളത്. പൂക്കളുള്ള ഇതാണ്. ഇതിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇലകളുള്ള നല്ല വെൽവെറ്റ് ഇലയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് റബ്ബർ പ്ലാന്റിൻ്റെ വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപ തന്നെയാണ്. ഡിഫൻ ബാക്കിയാണ്. ഡിഫൻ ബാക്കിയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. മെസ്സഞ്ചനയുടെ തന്നെ വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള നല്ല മഞ്ഞ ലൈനുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുന്നൂറ് രൂപയാണ്. കത്തിയാടെ ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ആണെങ്കിൽ നാനൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു കലാത്തിയ ഇതിൻ്റെ രണ്ട് ഷൂട്ടുണ്ട്. നല്ല വലിയ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത്തി അഞ്ച് രൂപയാണ്. ഇത് യെല്ലോ ആണ്, ഗോൾഡൻ കളറാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപ തന്നെയാണ്. ആ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഒക്കെ സെറ്റ് ചെയ്യാൻ കൊള്ളുന്ന നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് സ്റ്റെമ്മിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. ഒലിവിയൻ സൺസെറ്റിൻ്റെ പൂക്കളോട് കൂടിയ ഇത്രയും നല്ലൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ആണ്. നല്ല പൂക്കൾ വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപ തന്നെയാണ്. കലാത്തിയ ഇത് ബുഷായ ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. വലിയൊരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഇത്രയും വലിയ ബിഗോണിയാണ്. ഈ ബിഗോണിയയുടെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. പിങ്ക് പ്രിൻസ് ആണ്. പിങ്ക് പ്രിൻസിൻ്റെ കളറുകളൊക്കെ കയറി വന്ന് തുടങ്ങിയ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റിൻ്റെ ഇതാ ഈ ഒരു ലീഫിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപ തന്നെയാണ്. വലിയൊരു അഗ്ലോണിമയാണ്. ഇതാണ്ട് നല്ല കളർ വന്ന ഇത്രയും വലിയൊരു അഗ്ലോണിമയുടെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഫിലോഡെൻഡ്രോൻ്റെ ആണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഇതിൻ്റെ വലിയ പുതിയ ചെടി ഇലകളൊക്കെ വരുമ്പോൾ നല്ല മഞ്ഞ കളറായിരിക്കും. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. ഡക്ക് ഫീറ്റിൻ ഡക്ക് ഫീറ്റ് ഡക്ക് ഫീറ്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. പൂക്കൾ തരുന്ന കനാരയുടെ ഒരു തൈയാണ്. ഈ ഒരു തൈയുടെ വില നമുക്ക് അമ്പത് രൂപയാണ്. ഓർക്കിഡിൻ്റെ തൈയാണ്. ഓർക്കിഡിൻ്റെ ബൾബാണ് ഇത്. ഇതാ തൈ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് ഈ തൈ കൊടുക്കുന്നത്. മെസ്സഞ്ചനയുടെ ഇത്രയും വലിയൊരു തൈയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ വെറൈറ്റിയിൽ ഇത്രയും നല്ലൊരു പ്ലാന്റ്, അതിൻ്റെ യെല്ലോ കളർ കളർന്ന് വരുന്നൊരു ചെടിയാണ്. അതിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. സൻസിവേരിയ ആണ്. സൻസിവേരിയയുടെ വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്.
ട്വിസ്റ്റാണ് ഇത് കണ്ടോ വന്ന ഉള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമ്മൾ അറുപത് രൂപയാണ്. സാൻസിവേരിയ ആണ്. സാൻസിവേരിയയുടെ നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. തരുന്നൊരു പ്ലാന്റാണ്, പൂവായി വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ദാ ഇതിലൊരു പ്ലാന്റിൻ്റെ വില, രണ്ട് പ്ലാന്റാണുള്ളത്, ഇതിലൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. പൂക്കളൊക്കെ വന്ന പൂക്കളായി തുടങ്ങിയ ഇത്രയും വലിയ മൂന്ന് പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. സാൻസിവേരിയയുടെ ഇത്രയും വലിയ ഒരു ലീഫിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഫിലോഡെൻഡ്രോണാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഇത്രയും നല്ല ഇത് സ്റ്റെമ്മിൽ പോകുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എൺപത് രൂപയാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. രുജീനിയയുടെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. ഒരു പ്ലാന്റ് ഇതാണ്ട് കലേഡിയമാണ്. വെള്ളത്തിലും അല്ലാതെയും വളർത്താവുന്നതാണ്. അതിൻ്റെ തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് നമുക്കിതാ ആ പ്ലാന്റാണ് കാണിക്കുന്നത്. ആ പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. പരമായി ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഇതിൻ്റെ ഫുൾ പോട്ടാണെങ്കിൽ നമുക്ക് അറുപത് രൂപയാണ്. ചുമന്ന പൂക്കളുള്ള, ചുമപ്പും മഞ്ഞയും കലർന്ന പൂക്കളുള്ള ഈ ഒരു വലിയ ചെടിയുടെ വില നമുക്ക് ഇരുപത് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ, ഇത്രയും വലിയൊരു അഗ്ലോണിമയുടെ വില നമുക്ക് മുപ്പത് രൂപയാണ്. പ്ലാന്റ് ഇതിൻ്റെ ഒരു കട്ടിങ്ങിനാണെങ്കിൽ അഞ്ച് രൂപ, ഫുള്ളാണെങ്കിൽ നമുക്ക് അമ്പത് രൂപയുമാണ് ഇതിൻ്റെ വില. സാൻസിവേരിയ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ദാ നല്ല മനോഹരമായ ഈ രുചിനിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. യെസ്റ്റർഡേ ടുമോ ടുമോറോയുടെ അത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഇവിടെ പൂക്കാറായ വലിയൊരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും വലിയ നല്ല ഒരു പ്ലാന്റാണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. പൂക്കൾ തരുന്ന നല്ല ബുഷായിട്ട് വളരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇത് കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ബബിൾ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു ബുഷായ പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപ തന്നെയാണ്. സാൻസിവേരിയയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നല്ല മനോഹരമായ പൂക്കളുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ബിഗോണിയയുടെ വില നമുക്ക് മുപ്പത് രൂപയാണ്.
മുപ്പത് രൂപ തന്നെയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. പ്ലാന്റ് ഇതിൻ്റെ ഒരു സ്റ്റെമ്മിന് നമുക്ക് അഞ്ച് രൂപയാണ്. ഫുള്ളാണെങ്കിൽ നമുക്ക് നാൽപ്പത് രൂപയാണ്. ഫേണ, ഈ ഒരു ഫേണിന് നമുക്ക് വില നാൽപ്പത് രൂപയാണ്. ലക്കി ബാമ്പുവാണ്. ലക്കി ബാമ്പുവിൻ്റെ രണ്ട് തൈയുടെ വില നമുക്ക് ഇരുപത് രൂപയും ഈ ഒരു ഫുൾ പോട്ടാണെങ്കിൽ അൻപത് രൂപയാണ്. വില നമുക്ക് മുപ്പത് രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. ഈ കലാത്തിയ, കലാത്തിയയുടെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. പ്ലാന്റ് നല്ല മനോഹരമായ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ പ്ലാന്റിൻ്റെ അത്രയും വലിയ ബുഷായ ഒരു പ്ലാന്റിൻ്റെ വില, ഒരു പ്ലാന്റ്, അത് നാല് പ്ലാന്റാണ് എനിക്ക്, ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. നല്ല മനോഹരമായ വലിയ പൂക്കൾ നൽകുന്നൊരു ചെടിയാണ്. ആ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഇത്രയും മനോഹരമായ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാ ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. അത് തന്നെ ഈ അഗ്ലോണിമ, ഇത്രയും വലിയ ഈ ഒരു അഗ്ലോണിമയുടെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത്രയും പൂക്കളുള്ള മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ആഫ്രിക്കൻ വയലറ്റാണ്. ഇതിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ആ ആഫ്രിക്കൻ വയലറ്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, നിറച്ച് പൂക്കളുള്ള ഇതാ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടാണെങ്കിൽ നമുക്ക് നൂറ് രൂപയും രണ്ട് ഷൂട്ടാണെങ്കിൽ നമുക്ക് അൻപത് രൂപയാണ്. ഇത്രയും വലിയ ബുഷായ ഈ ഒരു പ്ലാന്റ് നിറച്ചുകൊണ്ട് ഫിലാൽ ഇവിടെ ഫിലാന്തസാണ്. ഫിലാന്തസിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ബുഷായിട്ടുള്ള ഇലച്ചെടിയാണ്. ഈ ഒരു ഇലച്ചെടിയുടെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. നല്ല മനോഹരമായ മഞ്ഞ പൂക്കൾ തരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ദാ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപ തന്നെയാണ്. കലാത്തിയുടെ ഇത്രയും നല്ലൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഫിലോഡെൻഡ്രോൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ, നിറച്ചും ഇലകളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതാ ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്.